നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ള കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പൊതുവേ കണ്ണൂർ സൈഡിൽ ബേക്കറിയിലും തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ അപ്പമാണ് ഇത്. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ണൂരപ്പം അല്ലെങ്കിൽ പഞ്ചാരയപ്പം എന്ന് പറയും. പഞ്ചസാര ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുതരം ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ തന്നെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിനു മുമ്പേ തന്നെ ഞാൻ ഈ ഒരു കണ്ണൂരപ്പത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് കണ്ണൂരപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം മിനിമം 2 മണിക്കൂർ നമ്മൾ കുതിർത്തെടുക്കണം. അപ്പോൾ കുതിർത്ത് അത് കഴുകിയെടുത്തതായത്. നമ്മൾ അരി എടുക്കുമ്പോൾ നാടൻ പച്ചരി തന്നെ എടുക്കണം. സാധാരണ നമ്മൾ വെള്ളയപ്പത്തിനും പുട്ടിനെല്ലാം ഉപയോഗിക്കുന്ന പച്ചരിയില്ലേ, അതാണ് ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പിൻ്റെ അളവിൽ 1 കപ്പാണ് പച്ചരി എടുത്തിന്. ഇത് 240 ml കപ്പാണ്. സെയിം കപ്പിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങളതിൽ ഏത് പാത്രമായില്ലേ ആ പാത്രത്തിൽ അരി അളന്നാൽ മതി. അതേ പാത്രത്തിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും അളന്നാൽ മതി. അപ്പോൾ അടുത്തത് ഇതിലേക്ക് വേണ്ടത് ചോറാണ്. സെയിം കപ്പിൻ്റെ അളവിൽ 3/4 കപ്പാണ് ചോറെടുക്കുന്നത്. ഒരുപാട് അമർത്തിയെടുക്കേണ്ട, ജസ്റ്റ് ലെവൽ ചെയ്തിട്ട് 3/4 കപ്പ് എടുത്താൽ മതി. അതുപോലെ 1/4 കപ്പ് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാരയും 3/4 കപ്പ് തന്നെയാണ് എടുത്തിന്, നല്ലൊരു മധുരം ഉണ്ടാവും. അടുത്തത് ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ചേർത്ത് കൊടുക്കണം. 3 ഏലക്കായാണ് വേണ്ടത്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ഞാൻ 3/4 കപ്പ് തന്നെ എടുത്തിന്, കറക്റ്റായിട്ടുള്ള ഒരളവാണ്. ഇപ്പോൾ 3/4 കപ്പ് വെള്ളം എടുത്തതിന് പകുതി മാത്രമാണ് ഈ സമയത്ത് ചേർക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ബാക്കി ചേർത്ത് അരച്ചെടുത്താൽ മതി. അടുത്തത് ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ഈസ്റ്റും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോഴേ ശ്രദ്ധിക്കേണ്ടത് ഒട്ടും തരിയില്ലാത്ത വിധത്തിലെടുക്കണം. നമ്മൾ പൊതുവേ ഉണ്ണിയപ്പത്തിനെല്ലാം അരക്കുമ്പോൾ കുറച്ച് തരിയോടുകൂടി അരച്ചെടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നല്ല സ്മൂത്തായിട്ട് ഒട്ടും തരിയില്ലാണ്ട് അങ്ങനെയാണ് മാവ് റെഡിയാക്കേണ്ടത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും തരിയില്ലാത്ത വിധത്തിലുണ്ട്. അതുപോലെ ആവശ്യത്തിന് മാവ് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാവുക. ഞാൻ ഇതിലേക്ക് ടോട്ടലായിട്ട് 3/4 കപ്പ് തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫെർമെൻറ്റേഷന് വെക്കണം. അപ്പോൾ ഫെർമെൻറ്റേഷന് വെക്കുമ്പോൾ ഒരുപാട് മണിക്കൂർ അങ്ങനെ വെക്കുന്ന പോലെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു 3 മണിക്കൂർ വെച്ചിട്ട് എടുത്താൽ മതി. ആ ഒരു 3 മണിക്കൂർ കൊണ്ട് തന്നെ മാവ് ആവശ്യത്തിന് പതഞ്ഞ് വന്നിട്ടുണ്ടാവും. അതുപോലെ ലൈറ്റ് ഒരു പുളിപ്പിൻ്റെ ആ ഒരു മണവും ആ ടേസ്റ്റ് പോലെ ഉണ്ടാവും. ആ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. കണ്ട, ഈ ഒരളവിൽ നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മൾ ഒരുപാട് സമയം വെച്ചിട്ട് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാവ് ഒരുപാട് ഓവറായിട്ട് പുളിപ്പ് ടേസ്റ്റ് അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് ഒരുപാട് എണ്ണ കുടിക്കും, ഓയിൽ കുടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 3 മണിക്കൂറെന്ന് കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ മാവ് ഇതുപോലെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനും ശ്രദ്ധിക്കണം. ഒട്ടും പതയൊന്നുമില്ലാത്ത വിധത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരുപാട് ഓവറായിട്ട് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, ഓരോ കുഴിയിലും ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന പോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ പാത്രം ഈ ഓയിൽ ചൂടാക്കുന്ന സമയത്ത് ഓവറായിട്ട് ചൂടാക്കാനും പാടില്ല. മിതമായ ഒരു ചൂടിൽ വന്നതിന് ശേഷം വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കളറ് മാറിപ്പോവും. അപ്പോൾ ഇതുപോലെ ചൂട് വന്നതിന് ശേഷം ഓരോ കുഴിയിലും നിറച്ചും നമ്മൾ ഇതുപോലെ മാവൊഴിച്ചാൽ മതി. കുറച്ച് കൂടുതൽ തന്നെ മാവൊഴിക്കണം, കുറച്ച് നിറഞ്ഞ് നിൽക്കുന്ന പോലെ തന്നെ മാവൊഴിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഈ അപ്പം നല്ല കുറച്ച് വലിപ്പത്തിലാണ് ഉണ്ടാവുക. അതുപോലെ നല്ലൊരു ഉരുണ്ട ഷേപ്പിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ മാവൊഴിക്കണം. അതുപോലെ പൊതുവേ ഈ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു അപ്പത്തിന് കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും. നിങ്ങളതിൽ വലിയ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ആ കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് മാവിങ്ങനെ ഒഴിച്ച് ഇതായി വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ മറിച്ചിടാനും ശ്രദ്ധിക്കണം. മേലെ മാവിങ്ങനെ കുറച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മറിച്ചിടുമ്പോഴേ ചിലപ്പോൾ മാവിങ്ങനെ ഒഴുകുന്ന പോലെ ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ മാത്രമേ അടിഭാഗം നല്ല വെള്ള കളറിലും നമ്മൾ മറിച്ചിട്ട ഭാഗം വീണ്ടും നല്ലൊരു ഗോൾഡൻ കളറിലും അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നതിന് ശേഷം മാത്രമാണ് എടുക്കേണ്ടത്. നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് മനസ്സിലാവും ഒരു സൈഡ് നല്ലൊരു ഗോൾഡൻ കളറിലുണ്ടാവും, അതുപോലെ മേലഭാഗം ഇതുപോലെ നല്ല വെള്ള കളറിലുണ്ടാവും. അപ്പോൾ ഈ കണ്ണൂരപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു കളറിലാണ് ഇത് ഉണ്ടാവേണ്ടത്. ഒരു ഭാഗം ഗോൾഡൻ കളറും ഒരു ഭാഗം നല്ലൊരു വെള്ള കളറും. അതുപോലെ നമ്മളിങ്ങനെ ഓയിലിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പേ തന്നെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നന്നായിട്ട് ഓയിൽ ചൂടായതിന് ശേഷം മാത്രം ഓയിലിൽ നിന്ന് എടുക്കാനും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഒരുപാട് എണ്ണ കുടിക്കും. പൊതുവേ നമ്മൾ ഉണ്ണിയപ്പം അതുപോലെ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ എണ്ണ കുടിക്കൂലേ, ആ ഒരളവിൽ ഈ ഒരു അപ്പത്തിലും എണ്ണ കുടിക്കും. അപ്പോൾ ഇതുപോലെ എണ്ണ കുടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മളൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയാൽ മതി. അതിനുശേഷം നമ്മളിത് ഒന്നുകൂടെ ചൂട് തണുക്കാൻ വെക്കുന്ന സമയത്ത് ഒരു കോട്ടൺ തുണിയിൽ വിരിച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലധികം വരുന്ന ഓയിലെല്ലാം ആ തുണിയിൽ കുടിച്ചു പോകും. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾക്ക് ഇതുപോലെ എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾ ചുട്ട് വെച്ചാൽ മതി. അതുപോലെ ഈ അപ്പം നമ്മൾ ഒന്നിച്ച് ഒരുപാട് ചുട്ടങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അപ്പം ഒരുപാട് ദിവസം അങ്ങനെ നിൽക്കൂല. നമ്മൾ ഇന്ന് ചുട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ടാവും. അടുത്ത ദിവസത്തേക്കും കുറച്ച് ഓക്കെ ആയിട്ട് ആ ഒരു വിധത്തിലാണ് ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരുപാട് അത് ഡ്രൈ ആയ പോലെ ഉണ്ടാവും. അങ്ങനെ കഴിക്കാൻ കുറച്ച് അത്ര ഇഷ്ടം ഉണ്ടാവില്ല ആ ഒരു രീതിയിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൂടുതൽ അങ്ങനെ നമ്മൾ ഒരുപാട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരാഴ്ച വരക്കും വെച്ചാലും അങ്ങനെ മോശമാവില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ ഇത് കിട്ടൂല.
അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഫുള്ളായിട്ട് റെഡിയാക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റായിട്ട് നമ്മളിപ്പോൾ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്നില്ലേ അതുപോലെ തന്നെ കിട്ടും. ആ ഒരു ടേസ്റ്റും ആ ഒരു കളറും എല്ലാം അതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതിന് മുമ്പേ തന്നെ ഞാൻ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് കാണിച്ചിനി. അതും നല്ല രീതിയിൽ തന്നെ വരും. നമ്മൾ മാവ് അരച്ച് ഫെർമെൻറ്റേഷന് വെച്ചതിന് ശേഷം എപ്പോഴാണോ അപ്പം ചുടാൻ പോകുന്നത് ആ സമയത്ത് മാത്രമാണ് അതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ അരക്കുന്ന മാവ് അരച്ച ഉടനെ തന്നെ ആ സമയത്ത് തന്നെ ഈസ്റ്റ് ചേർത്തിട്ട് അങ്ങനെ ചെയ്യുന്ന രീതി. അപ്പോൾ രണ്ടും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ അപ്പം എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പോലെ ഉണ്ടാവും. മേലെ നല്ല ബ്രൗൺ കളറുള്ള ഭാഗം ക്രിസ്പി ആയിട്ടും അടിഭാഗം ആ വെള്ള കളറുള്ള ഭാഗം നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെയാണ് ഉണ്ടാവുക. അതുപോലെ നമ്മൾ ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് നല്ല അറ പോലെ നല്ല പഞ്ഞി പോലെ ആ ഒരു രീതിയിലുണ്ടാവില്ല, ആ ഒരു രീതിയിലുണ്ടാവും. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇത് അമർത്തുമ്പം തന്നെ മനസ്സിലാവും ഒട്ടും അത് അമർന്നു പോകാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അതുപോലെ ഉൾഭാഗം കണ്ട ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് വരും. ഉള്ളിൽ അങ്ങനെ എണ്ണയൊന്നും കുടിച്ച പോലെയൊന്നും ഉണ്ടാവില്ല, ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവും. പക്ഷേ സാധാരണ ഉണ്ണിയപ്പത്തിൽ എണ്ണ കുടിക്കുന്ന പോലെ ഇതിനും എണ്ണ കുടിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.